ഇതുവരെ കണ്ടതൊന്നുമല്ല, ഇതിലും വലിയൊരു ലോകമാണ് ഇനി കാണാനിരിക്കുന്നതെന്ന് ഉറപ്പ് നൽകുന്ന വാക്കുകളുമായി lokah എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അരുൺ ഡൊമിനിക് വരുന്നത് നമ്മളെ ശരിക്കും അതിശയിപ്പിച്ചിരുന്നു. മലയാള സിനിമയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ lokah തുറന്നിടുന്നത് പുതിയ വാതിലുകളാണ്. ലോകയെക്കുറിച്ചുള്ള കൺസെപ്റ്റുകളും ഡിസ്കഷനുകളും ഒക്കെയായി സോഷ്യൽ മീഡിയ കൊഴുക്കുകയാണ്. ലോകയിൽ നമ്മൾ വിട്ടുപോയ പലർക്കും ഇന്നർ കഥകൾ ധാരാളമുണ്ടെന്ന് സൂചിപ്പിക്കുന്ന പല കാര്യങ്ങളും പറയുകയാണ്. lokah എന്ന സിനിമ വലിയൊരു യൂണിവേഴ്സായി തുറക്കുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഹോളിവുഡ് ലെവലുള്ള സംഭവങ്ങളൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഈ ചിത്രത്തിന്റെ തുടക്കത്തിലെ ടൈറ്റിൽ കാർഡുകളാണ് മറ്റൊരു രീതിയിൽ കഥയെ ചിന്തിപ്പിക്കുന്നത്. ഒരു ഫാൻ തിയറി എന്ന രീതിയിലും വേണമെങ്കിൽ ഇതിനെ സൂചിപ്പിക്കാം. പക്ഷേ ഇങ്ങനെയാണ് വരാൻ പോകുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ മലയാള സിനിമ നമ്മളെ ശരിക്കും ഒന്ന് ഞെട്ടിപ്പിക്കും. അതിൽ തന്നെ ടൈറ്റിൽ കാർഡിലേക്ക് നമുക്കൊന്ന് നോക്കാം. ടൈറ്റിൽ കാർഡിൽ ഓരോ കാർഡിലും കാണിച്ചിരിക്കുന്ന ചിത്രങ്ങൾ കണ്ടു തന്നെ കഥകൾ പ്രെഡിക്റ്റ് ചെയ്ത് പലരും എത്തുകയുണ്ടായി. അതിലെ കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അതിശയമാണ്. അതിൽ മൂത്തോൻ എന്ന് പറയുന്ന മമ്മൂട്ടി കഥാപാത്രത്തെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ആ ലുക്കിൽ എത്തുന്നത് മൂത്തോനാണെന്ന സൂചന നേരത്തെ തന്നെ സിനിമയുടെ അണിയറ പ്രവർത്തകർ നൽകിയിരുന്നു. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു മൂത്തോനെ കാണിച്ചുകൊണ്ട് അവർ എത്തിയത്. ഇപ്പോഴിതാ മൂത്തോൻ നിറഞ്ഞു നിൽക്കുന്ന ടൈറ്റിൽ കാർഡുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊപ്പം ഒരു സ്ത്രീ കഥാപാത്രത്തെയും നമുക്ക് കാണാം. എന്നാൽ ഇതിൽ ഏറ്റവും സുപ്രീം കഥാപാത്രം ആ സ്ത്രീ കഥാപാത്രം തന്നെയാണ്. The mother എന്ന് വിശേഷിപ്പിക്കുന്ന നിഗൾ എന്ന കഥാപാത്രം. നിഗൾ എന്നറിയപ്പെടുന്ന മദറായ മിൽക്കി വേ ഗാലക്സിയിലെ ബില്യൺ കണക്കിന് വരുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും മൂല്യമായിട്ടുള്ള ഗ്രഹം കണ്ടുപിടിക്കാനും അതിൽ നിന്നും എനർജി അപഹരിക്കാനും ആഗ്രഹിച്ചു എന്നതാണ് ഈ ഒരു ടൈറ്റിൽ കാർഡിൽ നിന്നും കഥ ഫാൻമെയ്ഡ് തിയറിയിലേക്ക് പോകുന്നത്. അതിനായി തന്റെ ഗ്രഹത്തിലെ തന്നെ ഏറ്റവും ശക്തനും സർവോപരി എല്ലാ കാര്യങ്ങളെയും കുറിച്ചും ജ്ഞാനമുള്ള മൂത്തോൻ എന്ന് പറയുന്ന ഒരു ഗോഡ്ലി പവർഫുള്ളായ പോരാളിയെ തങ്ങളുടെ ഗ്രഹമായ പ്ലാനറ്റ് ബിയിൽ നിന്നും മിൽക്കി വേ ഗാലക്സിയിലേക്ക് വിടുന്നു. മദറും അവരുടെ മകളായ കുഞ്ഞ് ഇഷ്താറും ഇത് നോക്കി നിൽക്കുന്നത് ടൈറ്റിൽ കാർഡിൽ കാണാവുന്നതാണ്. ഇസ്താർ ആരാണെന്നും എന്താണെന്നുമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി തന്നെ പറഞ്ഞിരുന്നു. ഭൂമിയിലെത്തുന്ന മൂത്തോൻ ഇവിടെ പലതരത്തിലുള്ള ജീവന്റെ സ്രോതസ്സുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ കാര്യങ്ങൾ മദർ അറിഞ്ഞാൽ ഇവിടുത്തെ ജീവനുകൾക്ക് അപായമാണെന്ന് മനസ്സിലാക്കുന്നു. അന്ന് അവിടെ ജീവിച്ചിരുന്ന ആദിമ മനുഷ്യരെ മൂത്തോൻ തന്റെ ഇന്നർ സോൾ പവർ കൊണ്ട് അവരുടെ ബ്രെയിൻ സെല്ലിന്റെ വികാസം വർദ്ധിപ്പിക്കുകയും അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കുകയും ചെയ്തു. തീ എന്ന അത്ഭുത പ്രതിഭാസം എങ്ങനെ ഉണ്ടാക്കണമെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് നമുക്ക് ടൈറ്റിൽ കാർഡിൽ കാണാവുന്നതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയി പ്രേക്ഷകർ കണ്ടിരുന്നതും. പിന്നീട് ഒരു കാർഡ് വന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മൂത്തോനെയും തനിക്ക് ലഭിക്കേണ്ട ആ എനർജി സോഴ്സ് തിരഞ്ഞ് മദറും മദർഷിപ്പും മിൽക്കി വേ ഗാലക്സിയിലെ എല്ലാ ഗ്രഹങ്ങളിലും തിരഞ്ഞ് ഒടുവിൽ ഭൂമി കണ്ടുപിടിച്ച് ലാൻഡ് ചെയ്യുന്നു. ആൾബലത്തിൽ ചെറുതായിരുന്ന മൂത്തോൻ മദറുമായി പോരാടിയാൽ തന്റെ ശക്തി ക്ഷയിക്കുകയല്ലാതെ യാതൊരുവിധ പ്രയോജനവും ഇല്ലെന്ന് മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും ഭാവിയിൽ മദറുമായുള്ള യുദ്ധം മൂത്തോൻ ഉറപ്പിച്ചിരുന്നു. അതിനുവേണ്ടി ഭൂമിയിലെ പല ശക്തികളെയും ചേർത്ത് ഒരു ആർമി ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ അയാൾ ഏർപ്പെട്ടു. ഭൂമിയിലെത്തിയ മദർ ഭൂമിയുടെ അനന്ത സാധ്യതകളെക്കുറിച്ചും എണ്ണിയാൽ ഒടുങ്ങാത്ത അത്ര എനർജി സോഴ്സിനെ പറ്റിയും മനസ്സിലാക്കുന്നു. ഭൂമിയിലെ മനുഷ്യരെ വെച്ച് സ്പേസ് ഷിപ്പുകളും അവരുടെ വാസസ്ഥലങ്ങളും ഫോഴ്സ്ഫുള്ളി ഉണ്ടാക്കിക്കുന്നു. വർഷങ്ങൾ കടന്നുപോയി മൂത്തോന്റെ ശക്തിയും ജ്ഞാനവും ആൾബലവും വർദ്ധിച്ചുകൊണ്ടേ ഇരുന്നു. മദറിന്റെ പീഡനങ്ങൾ സഹിക്കാൻ ആവാതെ മനുഷ്യർക്ക് മുന്നിൽ രക്ഷകനായി മൂത്തോൻ അവതരിച്ചു. ഇത് തന്നെ തനിക്ക് പറ്റിയ സമയമെന്ന് മൂത്തോൻ മനസ്സിൽ ഉറപ്പിക്കുന്നു. ഗാലൻ കണക്കിന് ചോര ഒഴുകിയ ആ യുദ്ധത്തിൽ മൂത്തോൻ മദറിനെ തറപറ്റിക്കുന്നു. മൂത്തോൻ മദറിനെ തടവിലാക്കുന്നു. മദറിനെ അന്നുവരെ സേവിച്ചുകൊണ്ടിരുന്നവർ എല്ലാം ഭൂമിയുടെ പല ഭാഗങ്ങളിലായി സ്ലീപ്പർ സെൽസിനെ പോലെ ഒതുങ്ങിക്കൂടുന്നു. പക്ഷേ അവർ എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന ഒരേ ഒരാളുടെ വരവിന് വേണ്ടിയായിരുന്നു, മദറിന്റെ മകളായ ഇസ്താറിന്റെ വരവിന് വേണ്ടി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ഒരു ഏലിയൻ ഷിപ്പ് പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറേ അറ്റത്ത് വന്ന് പതിക്കുന്നു. ഇനിയാണ് കളി ആരംഭിക്കാൻ പോകുന്നത്. ഇതുവരെ ടൈറ്റിൽ കാർഡിൽ നിന്നും മനസ്സിലാക്കിയ പ്രേക്ഷകർ ഫാൻ തിയറി ഉണ്ടാക്കിയിട്ടത് ഇങ്ങനെയാണ്. ഇനിയുമുണ്ട് ഫാൻ തിയറികൾ. ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഹാരിസ് സയാൻ എന്ന വ്യക്തിയാണ് ഈ ഫാൻ തിയറി ഉണ്ടാക്കി വിട്ടിരിക്കുന്നത്. ഈ ഫാൻ തിയറി തന്നെ വളരെ ഫാസിനേറ്റിംഗ് ആണ്. ലോകയുടെ ലോകം എത്രമാത്രം വലുതാണെന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു ഫാൻ തിയറി. സത്യം പറഞ്ഞാൽ പലർക്കും ലോകയുടെ ഫസ്റ്റ് ടൈറ്റിൽ കാർഡ് മിസ്സാകുകയും ഒരു ക്ലൂവും ലഭിക്കാത്ത രീതിയിൽ കണ്ടു തീർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ വലിയൊരു കഥ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പല ബിരുദന്മാരും കണ്ടുപിടിക്കുകയും അതിനൊരു സ്റ്റോറി ബോർഡ് തയ്യാറാക്കുകയും ഇങ്ങനെയൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സിനിമയുടെ മേക്കേഴ്സ് വ്യക്തമാക്കി കഴിഞ്ഞു, രണ്ടാം പാർട്ടിലേക്ക് എത്തുമ്പോൾ കൂടുതൽ കഥ നിങ്ങൾക്ക് വ്യക്തമാകും എന്ന കാര്യം. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന lokah എന്ന ചിത്രത്തിന്റെ സെക്കൻഡ് ചാപ്റ്ററിൽ ഒരുവിധം നമുക്ക് കഥകളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതിലേക്ക് ഇസ്താറും മദറും മൂത്തോനും ഒക്കെ അവതരിക്കാനുള്ള ചാൻസ് ഉണ്ട്. മൂത്തോൻ ഒരു ഈവിൾ കഥാപാത്രമാണെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിലും മൂത്തോനേക്കാൾ വലിയ ഈവിൾ ഈ ചിത്രത്തിൽ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ മമ്മൂട്ടിയല്ല, അതിലും വലിയ വില്ലനും വില്ലത്തികളും ഒക്കെ എത്താൻ പോകുന്നുണ്ട് ഈ ചിത്രത്തിൽ. അതുപോലെ തന്നെ മറ്റ് ഗംഭീര സൂപ്പർ ഹീറോകളും ഒടിയനും ചാത്തനും ഒക്കെ അവതരിക്കുമല്ലോ. അടുത്ത പാർട്ടിൽ ചാത്തനാണ് വരാൻ പോകുന്നതും.